Wayanad medical കോളേജിനായി മടക്കിമലയിൽ സർക്കാർ ഏറ്റെടുത്ത ഭൂമി കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിലെ കർഷകർ ഉൾപ്പെടെയുള്ളവർക്ക് ദുരിതമായി മാറുകയാണ്. വർഷങ്ങളോളം യാതൊരു പ്രവർത്തനവും ചെയ്യാതെ കാട് പിടിച്ചു കിടക്കുന്നതിനാൽ കാട്ടുപന്നികൾ പെറ്റുപെരുകി കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നതാണ് നാട്ടുകാർക്ക് ദുരിതമായി മാറിയത്.
മടക്കിമലയിൽ മെഡിക്കൽ കോളേജിനായി ഏറ്റെടുത്ത അൻപത്തി അഞ്ച് ഏക്കറോളം ഭൂമി നിലവിൽ കാട് പിടിച്ച് വനത്തിന് സമാനമായി കിടക്കുകയാണ്. കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യജീവികളുടെയും മൃഗങ്ങളുടെയും വിഹാരകേന്ദ്രമായി മാറിയിരിക്കുകയാണെന്നും ഇവിടെ നിന്നുമിറങ്ങുന്ന വലിയ കാട്ടുപന്നികൾ വാഹനയാത്രക്കാർക്കും ഭീഷണിയായി മാറുകയാണെന്നും കർഷകർ ആരോപിക്കുന്നു. കഴിഞ്ഞ കുറച്ചു മാസമായി ഈ ഭൂമിയുടെ സമീപത്തുള്ള കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പട്ടാപ്പകൽ പോലും കാട്ടുപന്നികൾ ഇറങ്ങുന്നതായും നാട്ടുകാർ പറയുന്നു.
അതിരൂക്ഷമായ വന്യമൃഗശല്യമുണ്ട്. ആന ഒഴികെ മറ്റെല്ലാ മൃഗവും അവിടെയുണ്ട്. കാട്ടുപന്നി പെറ്റ് പെരുകയാണ്. അവിടെ നിന്നിറങ്ങുന്ന പന്നിയാണ് ഈ നാട്ടിൽ ഈ കോട്ടത്തറ ഭാഗത്തൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. കോട്ടത്തറ ഹയർ സെക്കൻഡറി സ്കൂളിലൊരു കുട്ടിയെ ഏഹ്, ഒരാഴ്ച മുമ്പാണ് പന്നി ആക്രമിച്ചത്. മെനിഞ്ഞാന്നാണ് ഒരു ഓട്ടോറിക്ഷ ആ പള്ളിയുടെ കരിഞ്ഞുന്ന് പള്ളിയുടെ താഴെ വെച്ചിട്ട് വ- വന്നുകൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയെ പന്നി ആക്രമിച്ചത്. അതിനു മുമ്പ് ഒരു ബാങ്ക് ജീവനക്കാരൻ ആക്സിഡൻ്റായി. ഇപ്പോൾ നിരന്തരം പന്നിയുടെ ആക്രമണം നാട്ടിലിങ്ങനെ നടക്കുകയാണ്.
വെണ്ണിയോട് ടൗണിൽ നിന്നും കോട്ടത്തറയിലേക്കുള്ള യാത്രാമധ്യേ നിരവധി പേർക്കാണ് പലതവണയായി കാട്ടുപന്നിയുടെ ആക്രമണം നേരിടേണ്ടി വന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമത്ത് സഹനയ്ക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കാലിന് പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ദിവസം വെണ്ണിയോട് ടാക്സി സ്റ്റാൻഡിലെ പാറപ്പുറത്ത് പറമ്പിൽ അനീഷ് കോട്ടത്തറ ഭാഗത്തേക്ക് ഓട്ടം പോകും വഴിയാണ് കരിഞ്ഞുകുന്ന് പ്രധാന റോഡിൽ വെച്ച് വലിയ കാട്ടുപന്നി വന്നിടിച്ചത്. വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. തലനാരിഴയ്ക്കാണ് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കാട്ടുപന്നികൾ കൂട്ടത്തോടെ കുഞ്ഞുങ്ങളുമായി കൃഷിയിടത്തിലേക്ക് വ്യാപകമായി ഇറങ്ങുകയാണെന്ന് കർഷകരും പറയുന്നു. അധികൃതർ തോട്ടങ്ങൾ കാടുവെട്ടി വൃത്തിയാക്കുകയോ അല്ലെങ്കിൽ ഭൂമി ട്രസ്റ്റിന് കൈമാറി കാട്ടുപന്നി ശല്യം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kaniyambetta.